അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു മാജിക്കൽ ലിക്വിഡ് ഉണ്ടാക്കാൻ പോകും. മാജിക്കൽ ലിക്വിഡ് എന്ന് ഉദ്ദേശിച്ച സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇതേപോലുള്ള പാത്രത്തിന്റെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ കരി പിടിച്ചിട്ട് നമ്മൾ എത്ര ഉരച്ചാലും പിടിച്ചാലും ഒന്നും പോകത്തില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നാച്ചുറലായിട്ടുള്ള ഒരു സംഭവം ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കുറച്ച് ഇരുമ്പൻ പുളിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇരുമ്പൻ പുളി എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറയുന്നതൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇതിന് ഈ മാജിക്കൽ ലിക്വിഡിന് വേണ്ട ഐറ്റംസ് ആണ് ഇരുമ്പൻ പുളി, ഉപ്പ്, ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് വിനാഗിരി. അപ്പം ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ മാജിക്കൽ ലിക്വിഡ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഉണ്ടാക്കുന്ന വിധം രീതി ഒന്ന് കണ്ടേക്കാം. അപ്പം കുറച്ച് കൂടുതൽ പ്രോസസ്സിംഗ് ഉണ്ട്, സമയമെടുക്കും. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. അപ്പോൾ ഇതിന്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ ഈ പുളി ഒന്ന് വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. പുളി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ നമ്മളിപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇതൊന്ന് തണുക്കണം. തണുത്തിട്ട് നമുക്കിത് മിക്സിയിലിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് അത്യാവശ്യം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇതിന്റെ ഒരു ഒരു യെല്ലോ കളറാകുമ്പോൾ നമ്മൾ നിർത്തണം. ഇതിനകത്ത് ഇത് ഉപയോഗിച്ചാണ് നമ്മൾ ഈ മാജിക്കൽ ലിക്വിഡ് ഉണ്ടാക്കുന്നത്. ഇതിന്റെ മെയിനായിട്ടുള്ള ഘടകം എന്ന് പറഞ്ഞാൽ ഈ പുളിയുടെ ആസിഡാണ്. ഈ ആസിഡാണ് ഇതിനെ ഇതിന്റെ പവർ ആക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ഏകദേശം ആ നമ്മൾ ഉദ്ദേശിച്ച കളറായിട്ടുണ്ട്. നമ്മളിതിനെ ഓഫ് ചെയ്ത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് തണുത്തിട്ടുണ്ട്. നമ്മൾ തണുത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കരുത്. ഇതിനകത്ത് നമ്മൾ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാണ്. കുറച്ച് കൂടുതൽ ഉപ്പിടുക. ഉപ്പിട്ട് നമ്മളിത് ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അവിടെ അരഞ്ഞ് കണ്ട് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി അടുത്തൊരു പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനെ ഒന്ന് വൃത്തിയായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്താൽ മാത്രമേ ഇത് നമുക്ക് നന്നായിട്ട് ലിക്വിഡാക്കാൻ പറ്റൂ. അപ്പം അരിക്കുന്നതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അത്യാവശ്യം നല്ല കുറുകിയിരിക്കുന്നതുകൊണ്ട് അരിച്ചാൽ വീഴത്തില്ല. അപ്പം നമ്മൾ ഈ പുളി തിളപ്പിക്കാനെടുത്ത വെള്ളം തന്നെ ഇതിനകത്ത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇനി ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് അരിക്കാൻ ബുദ്ധിമുട്ടി, എന്നാലും നമ്മൾ ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ക്വാണ്ടിറ്റി കൂടുതൽ ആവശ്യമുള്ളവർ അങ്ങനെയും ചെയ്യാം. നമ്മൾ ആ ജ്യൂസിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇടുക. ഒരു രണ്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇടുക.
ഞാൻ അടുത്തായിട്ട് എടുക്കുന്നത് നമ്മൾ കുറച്ച് വിനാഗിരിയാണ്. വിനാഗിരി എപ്പോഴും ഒഴിക്കുമ്പം കുറേശ്ശായിട്ട് ഒഴിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിനാഗിരി ഒഴിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് ഈ കുറേശ്ശേ ഒഴിക്കണം. കാരണം ഇത് പതഞ്ഞ് പൊങ്ങാൻ ചാൻസ് ഉണ്ട്. നമുക്കിതിങ്ങനെ ഇതിൻ്റെ രാസപ്രവർത്തനമാണിത്. ഇതിങ്ങനെ പതഞ്ഞ് പോകും, കുറേശ്ശേ ഒഴിക്കണം. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവിടെ എല്ലാം പതഞ്ഞ് പൊങ്ങി ഭയങ്കര ഇതാവും. ഇതുപോലെ ഹോളിട്ട ഒരു കുപ്പി, അതുപോലെ സ്പ്രേ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് മതി. നമ്മളിപ്പോൾ എടുത്തേക്കുന്ന കുപ്പിയിൽ ഹോൾ, അടപ്പിനകത്ത് ഹോൾ ഇട്ടേക്കുവാണ്. നമുക്ക് ഈ കുപ്പിക്കകത്തോട്ടാക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഈ കുപ്പിക്കകത്തോട്ട് ഇതാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ അടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ കരി ഉണ്ടല്ലോ, ഇത് നമുക്ക് റിമൂവ് ചെയ്ത് കളയാനുള്ളൊരു നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, അത്യാവശ്യം കറുത്തതൊക്കെ പോകുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കണ്ടത് ഏകദേശം വൃത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നതാണ്. ഭയങ്കരമായൊരു മാറ്റമാണ്. കണ്ട് രണ്ട് സൈഡും നിങ്ങൾക്ക് വളരെ ഇതായിട്ട് കാണാൻ പറ്റും. നല്ല രീതിയിലുള്ള ഒരു മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ കുറച്ചുകൂടെ ഒന്ന് പോവും. നിങ്ങൾ കണ്ട ഇത്രയും മാറ്റം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയായൊരു ലിക്വിഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റ.